മഴയടുത്തതോടെ മണ്ണിടിച്ചിൽ ഭീഷണി രൂക്ഷമായ പത്തനംതിട്ടയിലെ വിവിധ പ്രദേശങ്ങളിൽ കയർവേലി ഉപയോഗിച്ചുള്ള മണ്ണ് സംരക്ഷണ രീതിക്ക് പ്രചാരമേറുകയാണ്. കൃഷിയിടങ്ങളിൽ ഉൾപ്പെടെ ഈ രീതി വ്യാപകമായി അവലംബിക്കുകയാണ്.
മഴക്കാലമെത്തിയാൽ മണ്ണിടിച്ചിൽ പതിവാകും. കൃഷിക്കും വീടിനുമെല്ലാം ഇത് ദോഷം ചെയ്യും. ഇതിനുള്ള പരിഹാരമാണ് കയർവേലി ഉപയോഗിച്ചുള്ള രീതിയെന്ന് തെളിയിച്ചിരിക്കുകയാണ് മലപ്പുഴശ്ശേരിയിലെ വിവിധ ഭാഗങ്ങളിലുള്ളവർ. പഞ്ചായത്തിലെ 7, 8 വാർഡുകളിൽ കിലോമീറ്റർ നീളത്തിലാണ് കയർവേലി നിർമ്മിച്ചിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം. പാടശേഖരത്തിന്റെ വരമ്പുൾപ്പെടെ കയർവേലി നിർമ്മിച്ച് സംരക്ഷിച്ചിരിക്കുന്നു. കയർവേലി നിർമ്മിച്ച ശേഷം ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ മണ്ണൊലിപ്പും മണ്ണിടിച്ചിലും തടയാനാകുമെന്ന് ഇവർ പറയുന്നു.
മണ്ണൊലിപ്പ് തടയുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതിനകത്ത് പോച്ച വെച്ച് പിടിപ്പിക്കണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് പോച്ച ഈ ഇതിലേ കൂടെ കിളിച്ച് കയറുന്നുണ്ട്. അതുകൊണ്ട് പോച്ച പ്രത്യേകിച്ച് ഞങ്ങൾ നടുന്നില്ല. പിന്നെ ഒരു മാസമായി ഞങ്ങൾ ഇവിടെ പണി തുടങ്ങിയിട്ട് 7ഉം 8ഉം 9ഉം 12ഉം വാർഡ് ഒന്നിച്ചിരുന്ന് പണിഞ്ഞതാണ്. അപ്പോൾ ഈ വിഷുവിൻ്റെ ഈ കോട്ടയത്തെ സമയത്ത് കാള കയറി വരുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ചെയ്ത് ആ ഒരു അത്ര 250 മീറ്ററോളം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പം പിന്നെ ഈ 7-ാം വാർഡിൽ ഒരു ഗ്രൂപ്പുകാരെ ഇപ്പം ഇറക്കി 300 മീറ്ററോളം ചെയ്യണം. അങ്ങനെ ആ പണിയിൽ ഏർപ്പെട്ടിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജൈവ വേലി പദ്ധതി അവലംബിച്ച ജില്ലയിലെ മിക്കയിടങ്ങളിലും ഈ രീതി വിജയം കണ്ടതോടെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ഈ പദ്ധതി. janam, പത്തനംതിട്ട.